ലൂക്ക അധ്യായം പന്ത്രണ്ട്, ബാക്കി മുഴുവൻ ചോദ്യോത്തരങ്ങളും. നിന്റെ ഹൃദയം എവിടെയാണെന്നാണ് പന്ത്രണ്ട് മുപ്പത്തെട്ടിൽ പറയുന്നത്? നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ. പന്ത്രണ്ടാം അധ്യായം നാലാം ഹെഡിങ് ഏത്? സദാ ജാഗരൂകരായിരിക്കുവിൻ. ദൈവപരിപാലനയിൽ ആശ്രയം എന്ന ഹെഡിങ്ങിന് കീഴിലെ വാക്യങ്ങളെത്ര? പതിമൂന്ന്. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ മറ്റെവിടെ കാണുന്നു? മത്തായി ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തൊന്ന് വരെ. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ ഏത് വചനത്തോടെ ആരംഭിക്കുന്നു? നിങ്ങൾ അരമുറുക്കിയും വിളക്ക് തെളി കത്തിച്ചും ഇരിക്കുവിൻ. അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുന്നവർ പന്ത്രണ്ട് മുപ്പത്താറ് അനുസരിച്ച് എങ്ങനെ ആയിരിക്കണം? തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ. പന്ത്രണ്ട് മുപ്പത്തേഴ് അനുസരിച്ച് ആരാണ് ഭാഗ്യവാന്മാർ? യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ. യജമാനൻ എങ്ങനെയാണ് അവരെ ഭക്ഷണത്തിനിരുത്തുന്നത്? അരമുറുക്കി. യജമാനൻ എങ്ങനെയാണ് അവരെ പരിചരിക്കുന്നത്? അടുത്ത് ചെന്ന്. അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്ത് ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും. ഇതിന് തൊട്ടു മുൻപ് പറയുന്നതെന്ത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പന്ത്രണ്ട് മുപ്പത്തെട്ട് അനുസരിച്ച് യജമാനൻ വരാൻ സാധ്യതയുള്ള രണ്ട് സമയങ്ങൾ ഏവ? രാത്രിയുടെ രണ്ടാം യാമവും മൂന്നാം യാമവും. പന്ത്രണ്ട് മുപ്പത്തെട്ട് അനുസരിച്ച് ഏത് ഭൃത്യന്മാരാണ് ഭാഗ്യവാന്മാർ? രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ. എങ്ങനെയെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കുവാൻ ഗൃഹനായകൻ അനുവദിക്കുമായിരുന്നില്ല എന്ന് അറിഞ്ഞുകൊള്ളുവിനെന്നാണ് പന്ത്രണ്ട് മുപ്പത്തൊമ്പതിൽ പറയുന്നത്. കള്ളൻ ഏത് മണിക്കൂറിൽ വരുമെന്ന് ഗൃഹനായകൻ അറിഞ്ഞിരുന്നുവെങ്കിൽ. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ വരുന്നത് ആര്? മനുഷ്യപുത്രൻ. എന്തുകൊണ്ടാണ് നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ എന്ന് പന്ത്രണ്ട് നാൽപ്പതിൽ പറയുന്നത്? എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ എന്ന ഹെഡിങ്ങിന് കീഴിൽ എത്ര വാക്യങ്ങളുണ്ട്? പതിനാല്. കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് ചോദിച്ചതാര്? പത്രോസ്. പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിൽ വീട്ടുജോലിക്കാരുടെ മേൽ യജമാനൻ കാര്യസ്ഥനെ നിയോഗിക്കുന്നത് എന്തിനാണ്? യഥാസമയം ഭക്ഷണം കൊടുക്കേണ്ടതിന്. വീട്ടുജോലിക്കാരുടെ മേൽ യജമാനൻ നിയോഗിക്കുന്ന കാര്യസ്ഥൻ എങ്ങനെയുള്ളവനാണ്? വിശ്വസ്തനും വിവേകിയും. പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് അനുസരിച്ച് ഏത് ഭൃത്യനാണ് ഭാഗ്യവാൻ? യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ.
യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യനെ എന്തിൻ്റെ മേലാണ് യജമാനൻ നിയമിക്കുന്നത്? തൻ്റെ സകല സ്വത്തുക്കളുടെയും മേൽ. അവൻ തൻ്റെ സകല സ്വത്തുക്കളുടെയും മേൽ അവനെ നിയമിക്കുമെന്ന് പറയുന്നതിന് മുൻപ് യേശു പറയുന്നത് എന്താണ്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യജമാനൻ വരാൻ വൈകും എന്നാൽ എന്ന ഉള്ളിൽ കരുതി ഭൃത്യൻ എന്തെല്ലാം ചെയ്യാൻ സാധ്യതയുണ്ട്? യജമാനൻ്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും. യജമാനൻ എപ്പോൾ വരുന്ന കാര്യമാണ് പന്ത്രണ്ട് നാൽപ്പത്താറിൽ പറയുന്നത്? പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും. പന്ത്രണ്ട് നാൽപ്പത്താറിൽ വിത്തിനെ ശിക്ഷിച്ച് യജമാനൻ അവൻ്റെ പങ്ക് ആരോടുകൂടിയാക്കും? അവിശ്വാസികളോടുകൂടെ. പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും. അവനാര്? യജമാനൻ്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങുന്ന ഭൃത്യൻ. എങ്ങനെയുള്ള ഭൃത്യനാണ് കഠിനമായി പ്രഹരിക്കപ്പെടുന്നത്? യജമാനൻ്റെ ഹിതമറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ. അവൻ ലഘുവായേ പ്രഹരിക്കപ്പെടുകയുള്ളൂ. ആര്? അറിയാതെ ശിക്ഷാർഹമായ തെറ്റ് ചെയ്തവൻ. അധികം ആവശ്യപ്പെടുന്നത് ആരിൽ നിന്ന്? അധികം ലഭിച്ചവനിൽ നിന്ന്. അധികം ചോദിക്കുന്നത് ആരോട്? അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്. പന്ത്രണ്ടാം അധ്യായം അഞ്ചാം ശീർഷകമെന്ത്? സമാധാനമല്ല ഭിന്നതകൾ. സമാധാനമല്ല ഭിന്നതകൾ എന്ന പ്രമേയം മറ്റെവിടെ കാണുന്നു? മത്തായി പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്താറ് വരെ വാക്യങ്ങൾ. പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് അനുസരിച്ച് യേശു വന്നത് എന്തിന്? ഭൂമിയിൽ തീയിടാൻ. പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് അനുസരിച്ച് യേശുവിൻ്റെ ആഗ്രഹമെന്ത്? ഭൂമിയിൽ തീ ഇതിനകം കത്തിജ്വലിച്ചിരുന്നെങ്കിൽ. എനിക്ക് എന്ത് സ്വീകരിക്കാനുണ്ടെന്നാണ് പന്ത്രണ്ട് അമ്പതിൽ പറയുന്നത്? ഒരു സ്നാനം. എപ്പോൾ വരെ ഞാൻ എത്ര ഞെരുങ്ങുന്നു എന്നാണ് യേശു പറയുന്നത്? എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവൃത്തിയാവുവോളം. ഭൂമിയിൽ ഡാഷ് നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഡാഷ് എന്ന് നിങ്ങൾ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പന്ത്രണ്ട് അമ്പത്തൊന്ന് അനുസരിച്ച് പൂരിപ്പിക്കുക. സമാധാനം, ഭിന്നത. പന്ത്രണ്ട് അൻപത്തിരണ്ട് അനുസരിച്ച് ഭിന്നിച്ചിരുന്ന എത്ര പേരാണ് ഇനി ഒരു വീട്ടിൽ ഉണ്ടായിരിക്കുന്നത്? അഞ്ച് പേർ. മൂന്ന് പേർ ഡാഷ് എതിരായും രണ്ട് പേർ ഡാഷ് എതിരായും ഭിന്നിച്ചിരിക്കും. പന്ത്രണ്ട് അമ്പത്തിരണ്ട് അനുസരിച്ച് പൂരിപ്പിക്കുക. രണ്ട് പേർക്ക്, മൂന്ന് പേർക്ക്. പന്ത്രണ്ട് അമ്പത്തിമൂന്ന് അനുസരിച്ച് ആരെല്ലാം ആർക്കെല്ലാം എതിരായി ഭിന്നിക്കും? പിതാവ് പുത്രനെതിരായി, പുത്രൻ പിതാവിനെതിരായി, അമ്മ മകൾക്കെതിരായി, മകൾ അമ്മയ്ക്കെതിരായി, അമ്മായിയമ്മ മരുമകൾക്കെതിരായി, മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരായി. സമാധാനമല്ല ഭിന്നതകൾ എന്ന ശീർഷകത്തിന് കീഴിൽ എത്ര വാക്യങ്ങളുണ്ട്? അഞ്ച്. പന്ത്രണ്ടാം അധ്യായം ആറാം ഹെഡിങ് എന്ത്? കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിച്ചറിയുവിൻ.
ഈ പ്രമേയം മറ്റെവിടെ കാണുന്നു? മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ട് മുതൽ മൂന്ന് വരെ, അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ. എവിടെ മേഘം ഉയരുന്നത് കണ്ടാലാണ് മഴ വരുന്നുവെന്ന് ജനക്കൂട്ടം പറയുന്നത്? പടിഞ്ഞാറ്. യേശു ഇത് പറഞ്ഞത് ആരോട്? ജനക്കൂട്ടത്തോട്. പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. തുടർന്ന് പറയുന്നത് എന്ത്? അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ ജനക്കൂട്ടം എന്താണ് പറയുന്നത്? അത്യുഷ്ണം ഉണ്ടാകുമെന്ന്. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു. ഡാഷ് പന്ത്രണ്ട് അമ്പത്തഞ്ചനുസരിച്ച് പൂരിപ്പിക്കുക. അത് സംഭവിക്കുന്നു. പന്ത്രണ്ട് അമ്പത്താറിൽ യേശു കപടനാട്യക്കാരെ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജനക്കൂട്ടത്തെ. കപടനാട്യക്കാർക്ക് എന്ത് അറിയാമെന്നാണ് പന്ത്രണ്ട് അമ്പത്താറിൽ പറയുന്നത്? ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ അറിയുന്ന കപടനാട്യക്കാർക്ക് അറിയാത്തതെന്താണ്? ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ. കാലത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ യേശു ജനക്കൂട്ടത്തോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നു? ഏതെല്ലാം? രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? രണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? ആരോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുന്ന കാര്യമാണ് പന്ത്രണ്ട് അമ്പത്തെട്ടിൽ പറയുന്നത്? ശത്രുവിനോടുകൂടെ. നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടു കൊള്ളുക, അല്ലെങ്കിൽ അവൻ നിന്നെ ആദ്യം എവിടേക്ക് കൊണ്ടുപോകും? ന്യായാധിപൻ്റെ അടുത്തേക്ക്. ന്യായാധിപൻ നിന്നെ ആരെ ഏൽപ്പിക്കും? കാരാഗൃഹപാലകനെ. കാരാഗൃഹപാലകൻ നിന്നെ എന്തു ചെയ്യും? തടവിലാക്കും. ന്യായാധിപൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗൃഹപാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തട തടവിലാക്കുകയും ചെയ്യാതിരിക്കാൻ എന്തു ചെയ്യണം? അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെടണം. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവന് എപ്പോഴാണ് പുറത്തു വരാൻ സാധിക്കുക? അവസാനത്തെ തുട്ടും കൊടുത്ത ശേഷം. കാലത്തിൻ്റെ അടയാളങ്ങൾ എന്ന ശീർഷകത്തിൽ ശീർഷകത്തിന് കീഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ആറ്.